Good morning to respected luminaries on the dais and off the dais. Beloved principal, teachers, staff members, parents, grandparents, and above all, my dear friends of Blue Mount Public School who are here to celebrate the twenty-ninth annual day, Varnolsav twenty twenty-four. Myself, Devananda Jibin, fifth standard student of Rajagiri Public School, Kalamassery, who is extremely honored to be a part of this wonderful program. You all know me as Kallu from Malikappuram. എനിക്കറിയാം എന്റെ എല്ലാ കൂട്ടുകാരും ആനുവൽ ഡേ ആയതുകൊണ്ട് എക്സൈറ്റ്മെന്റിലായിരിക്കും എന്ന്. ഞാനും എന്റെ ആനുവൽ ഡേയ്സ് വരുമ്പം എക്സൈറ്റ്മെന്റ് ആകാറുണ്ട്. കാരണം ആനുവൽ ഡേയ്സ് നമ്മുടെ കലാപരമായ ജീവിതത്തിൽ നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ആദ്യത്തെ ഓഡിയൻസ് ആയ നമ്മുടെ friends, parents, grand parents, teachers അവരെല്ലാവരും നമുക്ക് തരുന്ന കയ്യടി നമ്മുടെ കലാപരമായ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് പോകാനുള്ള ഊർജം തരും. അതുപോലെ തന്നെ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ബുക്ക് വായിക്കാൻ ശ്രമിക്കണം. കാരണം ബുക്സ് വായിക്കുന്നത് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഞാനും ബുക്സ് വായിക്കാറുണ്ട്. നിങ്ങളെല്ലാവരും മാളികപ്പുറം, നീമർ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമകളിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം ഞാൻ രണ്ട് സിനിമകൾ ചെയ്തു. ഒരു സിനിമയുടെ പേര് ഗൂന്നാണ്. മണിയൻപിള്ള രാജുങ്കളാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. ഞാനും സൈജുങ്ങളും മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം അച്ഛനും മകളുമായിട്ട് അഭിനയിച്ച സിനിമയാണ്. പിന്നെ ഞാൻ tamil ഇൽ അരൺമനൈ ഫോർ എന്ന് പറഞ്ഞ സിനിമ അഭിനയിച്ചു. അത് തമന്ന ഭാട്ടിയുടെ കൂടെയാണ്. ഇത് രണ്ടും ഹൊറർ ഫാൻറ്റസിയാണ്. നിങ്ങളെല്ലാവരും കാണണം, അഭിപ്രായം അറിയിക്കണം. ബാക്കി വിശേഷങ്ങളെല്ലാം എന്റെ ഇൻസ്റ്റഗ്രാം പേജായ ദേവനന്ദ മാളികപ്പുറത്തിലൂടെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. Thank you.
As a token.